മകൾക്ക് രാവിലെ ഏറ്റപ്പം അരിപ്പായസം വേണമെന്നൊരു കൊതി.
ആ
അപ്പോൾ ഉണ്ടാക്കി കൊടുത്തേക്കാന്ന് വെച്ചു.
മമ്മി സോ മച്ച് കെയറിങ് മമ്മിയാണെന്ന് മനസ്സിലായില്ലേ?
മാറി ഒന്ന് പൊട്ടിത്തെറിക്കും.
പാല് വീഴ്ചിൽ തകൃതിയായിട്ട് നടക്കുമ്പോൾ മറു സൈഡിൽ നമ്മൾ കരിപ്പെട്ടി ചിരണ്ടുവാണ് കേട്ടോ. നമുക്ക് ഇതിങ്ങനെ ബബിളിയായിട്ട് തന്നെ ഇരിക്കുവായിരുന്നെ എന്ത് നല്ലതായിരുന്നു.
നല്ലതായിരുന്നല്ലേ?
കുറച്ച് കഴിയുമ്പോൾ ചുങ്ങിപ്പോകും.
പായസം ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പിലാണ്.
മമ്മി ഒന്ന് സഹായിച്ചേക്കാന്ന് വെച്ചു.
മകൾക്ക് രാവിലെ ഏറ്റപ്പം അരിപ്പായസം വേണമെന്നൊരു കൊതി.
ആ
അപ്പോൾ ഉണ്ടാക്കി കൊടുത്തേക്കാന്ന് വെച്ചു.
അതെ, എന്നാലും മമ്മി ഉച്ചയ്ക്കൊക്കെ പായസം ഉണ്ടാക്കുന്ന ഒരു ഡെഡിക്കേഷൻ സമ്മതിച്ചു തന്നിരിക്കും.
അപ്പം ആ അപ്പം ഞാൻ ഒരു ഗ്ലാസ് പച്ചരിയും ഒരു മുക്കാൽ ഗ്ലാസ് ചെറുപയറും കൂടെ കുക്കറിലിട്ട് വേവിച്ചു.
അതൊന്ന് കാണിച്ചു കൊടുത്തേ മമ്മി.
എന്നിട്ട് ശർക്കര ചേർത്ത് ഇതൊന്ന് വഴറ്റിയെടുക്കണം. അന്നേരം ഞാൻ
അതിൻ്റെ ഇടയ്ക്കാണ് തേങ്ങാപ്പാൽ വിട്ടുപോയത് അല്ലേ?
ആ ഞാനുണ്ടല്ലോ ശർക്കരയൊക്കെ ചേർത്ത് കഴിഞ്ഞപ്പോഴത്തേക്കും തേങ്ങാപ്പാലിൻ്റെ കാര്യം മറന്നുപോയി. പിന്നെ ഞാൻ അവിടെ സ്റ്റൗ ഓഫ് ചെയ്തിട്ട് തേങ്ങാപ്പാൽ ഉണ്ടാക്കാനുള്ള ശ്രമത്തിലാണ്.
മമ്മി പായസം ഉണ്ടാക്കുന്നതിൽ ഏറ്റവും രസമുള്ള പരിപാടി എന്നാണെന്നറിയോ? വറുത്ത് വെച്ചിരിക്കുന്ന കപ്പലണ്ടി കപ്പലണ്ടി മുന്തിരി എടുത്ത് തിന്നുക എന്നുള്ളതാണ് ഏറ്റവും ത്രില്ലിംഗ് ആയിട്ടുള്ള കാര്യം.
ഒക്കെ അടുക്കള ഞാൻ ഓടിക്കും. ആ അതെ അതെ, അത് ഞാൻ സാധാരണ പിള്ളേരില്ലാത്ത നേരത്തെ വറുത്ത് ഒളിപ്പിച്ച് വെക്കുകയാണ്. മുന്തിരിങ്ങയും അണ്ടിപ്പരിപ്പൊക്കെ വറുത്തിട്ടേ പിള്ളേരില്ലാത്ത നേരം നോക്കി ഞാൻ ഒളി വറക്കും.
ആ
എന്നിട്ട് ഞാൻ ഒളിപ്പിച്ച് വെക്കും. അല്ലെങ്കിൽ പായസത്തിലിടാൻ നേരത്തെ കിട്ടില്ല.
കിട്ടില്ല.
എല്ലാ വീട്ടിലും അങ്ങനെയാന്ന് തോന്നുന്നു അല്ലേ?
അതെ അതെ അതെ, എൻ്റെ മമ്മി ഇങ്ങനെ ഓടിക്കോടുന്നു. മമ്മി തന്നെയാണല്ലോ പെറുക്കി തിന്നണ മൊത്തം. ഏ
അമ്മ ഇങ്ങനെയൊക്കെ തിന്നും. തിന്നും തോന്നുന്നു അല്ലേ?
അണ്ടിപ്പരിപ്പ് കുറവാണല്ലോ മമ്മി.
കുറവാ, വേറെ ഇല്ലല്ലോ.
അതെങ്ങനെയാ ചുട്ടോണ്ടിരിക്കണതിൻ്റെ ഇടയ്ക്ക് തന്നെ മമ്മി തന്നെ പെറുക്കി തിന്നുവാ. മമ്മി ഈ ഉണക്കമുന്തിരിങ്ങ
ഞാനാണ് ഇച്ചിരൂടെ മുന്തിരിങ്ങയൊക്കെ ഇടും കൊച്ചേ.
എണ്ണയിലേക്ക് ഇടുന്ന കാണാൻ നല്ല രസമാണ്.
ഇച്ചിരൂടെ മുന്തിരിങ്ങ ഇട്ടാലോ അത് ഇച്ചിരിയല്ലേ ഉള്ളൂ.
എന്നാ കുറച്ചുകൂടെ എടുത്തോണ്ട് വരാം.
എടുത്തോണ്ടോ?
ഇതെടുക്കാൻ നിന്റെ കൈ ധരിക്കും കേട്ടോ.
ആ അതെടുത്തിട്ടുണ്ടെങ്കിൽ ഞാൻ ശരിയാകും. പിള്ളേർക്കൊരു പരിപാടിയാണ് ഇത്. വറുത്ത് വെച്ച് കഴിഞ്ഞാൽ വറുത്തത് മാത്രമാണ്.
ഇത് മമ്മി അരിപ്പായസമാണോ അത് മുന്തിരി പായസമാണോ? കുറേ മുന്തിരിങ്ങ ഉണ്ടല്ലോ.
ഇച്ചിരി മുന്തിരിങ്ങയൊക്കെ കടിക്കാനുണ്ടെങ്കിലല്ലേ ഒരു സുഖമുള്ളൂ.
അത് ശരിയാ.
മുന്തിരിങ്ങ അണ്ടിപ്പരിപ്പൊക്കെ കൂടുതലുള്ളതാണ് ഇഷ്ടം.
ഉം ഇതിങ്ങനെ ബബിളിയായിട്ട് തന്നെ ഇരിക്കുവായിരുന്നെ എന്ത് നല്ലതായിരുന്നു.
നല്ലതായിരുന്നല്ലേ?
കുറച്ച് കഴിയുമ്പോൾ ചുങ്ങിപ്പോകും.
ആ
പക്ഷെ പായസം ഫ്രിഡ്ജിലൊക്കെ വെച്ചിട്ട് എടുക്കുമ്പം പിറ്റേ ദിവസം അങ്ങനെ ഇരിക്കും ഉണ്ടയായിട്ട്. പാല് വീഴ്ചിൽ തകൃതിയായിട്ട് നടക്കുമ്പോൾ മറു സൈഡിൽ നമ്മൾ കരിപ്പെട്ടി ചിരണ്ടുവാണ് കേട്ടോ. നമുക്ക് ശർക്കര ഉം മമ്മി പറഞ്ഞു ശർക്കര തീർന്നു പോയി.
ശർക്കര തീർന്നു പോയി.
അപ്പം മധുരം ഇല്ലാത്തതുകൊണ്ട് നമ്മൾ കരിപ്പെട്ടിയാണ് നമ്മൾ ചിരണ്ടി ഇടുന്നത്. ഈ കരിപ്പെട്ടി എന്താ അമ്മി സംഭവം?
പനം പനങ്കൽക്കണ്ടെന്നൊക്കെ പറയില്ലേ, അതിൻ്റെ പന എന്നാ ശർക്കര മറ്റേ കരിമ്പീന്നല്ലേ, ഇത് പനയുടെയാ.
ഉം ശരിക്കും ഇത് കുഞ്ഞി പിള്ളേർക്ക് കൊടുക്കുന്നല്ലേ ഇത്?
ആ എല്ലാവർക്കും കഴിക്കാം.
നല്ലതാ അല്ലേ?
പനയുടെ പനയുടെ ആക്ക നല്ല ഈ പാലക്കാട് സൈഡിലൊക്കെ ഉണ്ടല്ലോ ഒരു സൈസ് പന.
ഉം ഉം
അല്ല നമ്മുടെ സാധാ പന കള്ള് കള്ളില്ലേ, കള്ളിങ്ങനെ എന്നാ അടുപ്പ വെച്ച് പറ്റിച്ച് അങ്ങനെയൊക്കെ ഉണ്ടാക്കും.
ആ പ്രോസസ്സ് ചെയ്ത് അല്ലേ?
പറ്റിച്ച് പറ്റിച്ച് അങ്ങനെ അങ്ങോട്ടൊക്കെ ഉണ്ടാക്കാം.
നമുക്ക് ഇതന്നാണേലും പരീക്ഷണാർത്ഥം ചേർത്ത് നോക്കാം അല്ലേ?
ചേർത്ത് നോക്കാം.
അപ്പൊ മധുരം പോരെന്ന് പറഞ്ഞതേ ഒരു കരിപ്പട്ടിയുടെ പകുതിയും ചിരണ്ടിയിട്ടുണ്ട്. എടുത്തേ. അതിന്റെ ഇടയ്ക്ക് ഒരാൾ കുഴലപ്പം തിന്നുന്നുണ്ട് കേട്ടോ. ഇനി എന്തൊക്കെയാ ഇനി എന്തൊക്കെയാ ആഡ് ചെയ്യണ്ടേ?
ഇങ്ങനെ ഒരു കൊതി. ഇത് ഇതെടുത്താ ചുറ്റുപാത്രത്തിലിട്ട് വെച്ചോനെ, എന്താ ഫ്രിഡ്ജിലേക്ക് വെച്ചോ.
ഇനി എന്തൊക്കെയാ ആഡ് ചെയ്യണ്ടേ?
ഇനിയുണ്ട് തേങ്ങാപ്പാൽ ഞാൻ പിഴിഞ്ഞു വെച്ചേക്കുവാ.
പക്ഷെ എന്താകും എന്തോ. ഒഴിക്കട്ടെ.
ഇല്ല, വഴട്ടെ, വഴറ്റിയെടുക്കണം.
മുന്തിരിങ്ങ ഇങ്ങനെ ഇരിക്കണ കൈ ധരിക്കും കേട്ടോ.
വിട്ടു വെക്കോ, വിട്ട്.
അയ്യോ, അത് ഇടല്ലേ,
ആ ഇതിടുവല്ല, ഞാൻ പാത്രം വെക്കുവാ.
പുറത്ത് വെച്ചോ.
അവിടെ ഇരിക്കാം. വാ.
ഞാൻ ഇളക്കാം. അമ്മേ, ഇതിങ്ങനെ എത്ര നേരം വഴറ്റിയെടുക്കണം?
ഒത്തിരി നേരം ഒന്നും വേണ്ടെന്നേ.
അമ്മ ആദ്യം തൊട്ട് ഇത് ഉണ്ടാക്കിയ കഥയൊന്ന് പറയാവോ?
ഇത് എങ്ങനെയാണെന്നറിയാവോ?
ആ
ഞാൻ ഒരു മുക്കാൽ ഗ്ലാസോളം, സ്റ്റീൽ ഗ്ലാസ്സിന് മുക്കാൽ ഗ്ലാസോളം അരി എടുത്തു. പച്ചരിയാ കേട്ടോ, പച്ചരി.
ഉം ഉം
പിന്നെ ഒരു അര ഗ്ലാസ് ചെറുപയറെടുത്തു.
ആ
രണ്ടും കൂടെ കുക്കറിനകത്ത് നന്നായിട്ട് വേവിച്ചു. വിസിൽ അങ്ങനെ ഒരു രണ്ട് വിസിലൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ സിമ്മയിലൊക്കെ ഇട്ടു.
ആ
അത് കഴിഞ്ഞ് ഞാൻ ഓഫാക്കിയപ്പോൾ നന്നായിട്ട് വെന്തായിരിക്കണേ.
ആ
പിന്നെ ഞാൻ അതിൻ്റെ വെള്ളം ഇച്ചിരി പറ്റിച്ചു, കഞ്ഞിവെള്ളം ഉണ്ടായിരുന്നു.
ആ ആ
അതിനുശേഷം ശർക്കരപ്പാനി ഒഴിച്ചു.
ആ
അന്നേരമാണ് തേങ്ങാപ്പാലിൻ്റെ കാര്യം ഞാൻ ഓർക്കുന്നത്.
ആ
അപ്പം ഞാൻ ഇതിവിടെ നിർത്തിയിട്ട് തേങ്ങ ഡാഡി തേങ്ങ പൊട്ടിച്ചു തന്നു.
ആ
ഞാനത് മിക്സിയിൽ അരച്ച് എൻ്റെ തേങ്ങാപ്പാൽ മൂന്ന് ആ
തേങ്ങാപ്പാലുണ്ടാക്കി. എന്നിട്ട് ഇനി ഈ തേങ്ങാപ്പാൽ ഇപ്പൊ മമ്മി വഴറ്റുമല്ലേ?
ആ ഇതൊരു ശകലം കൂടെ അങ്ങ് വെള്ളം കുറഞ്ഞു കഴിയുമ്പോൾ ഞാൻ ആ മൂന്നാം പാൽ ഒഴിക്കും.
ഇത് ഇനി എത്ര നേരം ഇങ്ങനെ വഴറ്റണം? ഇതിപ്പോ നമ്മുടെ ശർക്കര പാനിക്കകത്താട്ടോ വഴറ്റിയെടുക്കുന്നേ.
ആ
ഇനി മമ്മി മൂന്നാം പാലൊഴിക്കും.
ആദ്യം ഒഴിക്കും.
ഉം അത് കഴിഞ്ഞിട്ട് അതിനകത്തിട്ടും വഴറ്റണോ കുറേ നേരം?
ആ എന്നിട്ട് ഞാൻ രണ്ടാം പാല് പിന്നെ ഒന്നാം പാലൊഴിച്ച് വാങ്ങും.
ആ ഈ
മാറി ഒന്ന് പൊട്ടിത്തെറിക്കും.
നല്ല രസമുണ്ടല്ലോ മമ്മി.
ആ പൊട്ടിത്തെറിക്കും, മേത്തേക്ക് മാറിക്കോ.
ഗ്ലും ഗ്ലും ഗ്ലും. ശരിക്കും പറഞ്ഞാൽ നല്ലൊരു പണിയാണല്ലേ മമ്മി.
ആ ഇച്ചിരി പണിയുണ്ട് ഇത്.
ഞാൻ ഇളക്കാന്ന് പറഞ്ഞാൽ എന്ത് ചെയ്താ സമ്മതിക്കില്ല കേട്ടോ.
ആ വല്ല പൊള്ളുവോ വല്ലതും ചെയ്തെങ്കിലും വല്ല പൊട്ടിത്തെറിക്കുവോ?
അയ്യോ, ഇതെന്ത് സ്ഫോടക വസ്തു വല്ലതും ആണോ?
അതല്ല, ഇത് പൊട്ടി പൊട്ടുന്ന കേട്ടില്ലേ? ഇത് ചിലപ്പോ മുഖത്തേക്ക് വല്ലതും വീണെങ്കിലേ മുഖത്തോ മേത്തോ.
മമ്മി സോ മച്ച് കെയറിങ് മമ്മിയാണെന്ന് മനസ്സിലായില്ലേ? മാറിക്ക് പൊക്കോ താ, സമ്മതിക്കില്ല.
എന്താ വേണ്ടെന്നേ. മറിച്ച് അങ്ങ് മൂന്നാം പാലങ്ങ് ഒഴിക്കാം.
അതെ, മൂന്നാം പാൽ ഒഴിക്കാൻ പോവുകയാണ് കേട്ടോ.
ചെറിയ പണിയല്ല അല്ലേ ഇത്?
ചെറിയ പണിയല്ല.
ഇത്രയും പണിയാണെന്ന് അറിഞ്ഞായിരുന്നെങ്കിൽ ഞാൻ ഇങ്ങനെ ഒരു ആഗ്രഹം പറയില്ലായിരുന്നു.
ആ വല്ലപ്പോഴല്ലേ ഉള്ളൂ.
നമ്മളിത് ഫസ്റ്റ് ടൈമാണെന്ന് തോന്നുന്നു ഇങ്ങനെ ഉണ്ടാക്കുന്നത്. കുറേ നാളുകൂടി
ആ ഫസ്റ്റ് ടൈം നമ്മൾ ഉണ്ടാക്കാറില്ല. നമ്മൾ സേമിയ
ഞാൻ ഞാൻ വന്നേ പിന്നെ ഫസ്റ്റ് ടൈം ആണെന്ന് തോന്നുന്നു.
സേമിയ പായസമൊക്കെ ഉണ്ടാക്കാറുള്ളൂ.
അതെ, ഞാൻ വന്നേ പിന്നെ ഫസ്റ്റ് ടൈം ആണല്ലോ ഇങ്ങനെ പായസം ഉണ്ടാക്കുന്നത് നമ്മള്.
ഇത് പറ്റി വരുന്ന
മമ്മി വിയർത്ത് കുളിച്ചതേ കവളൊക്കെ ചുവന്നു വന്നു അങ്ങനെ. എന്നാ ചൂടല്ലേ പുറത്ത്.
ഭയങ്കര ചൂട്, എനിക്ക് തലവേദന എടുക്കണം.
അതെ, എനിക്കും
ഈ തലയുടെ ഒരു ഞരമ്പിനൊരു വേദന പോലെ.
പ്രഷർ കൂടുന്നതിൻ്റെ ആയിരിക്കും.
പ്രഷറൊന്നും ഇല്ല, ഈയിടെ പോയി നോക്കിയതല്ല. പ്രഷർ, പ്രമേഹം, കൊളസ്ട്രോളൊക്കെ നോക്കി.
മമ്മി ഇങ്ങനെയൊക്കെ പറയുമ്പോഴല്ലോ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് എന്നെ പഞ്ഞിക്കിടും. ഒന്ന് പോകാവോ ഒന്ന്? ഇതാ ഇങ്ങോട്ട് താ താ താ. ഇത് ഇനി കുറേ നേരം വഴറ്റുമോ ഇങ്ങനെ?
ഇല്ലെന്നേ, ഇതൊന്നും ചെറുതായിട്ടൊന്ന് തിളച്ച് പറ്റി വരുമ്പോഴത്തേനും അടുത്ത പാലൊഴിക്കും.
ആ ഹാ ഹാ. മമ്മിയുടെ കയ്യിൽ നിന്ന് ഞാൻ ഈ തവി വാങ്ങി ഒന്ന് ഇളക്കുവാണ് അല്ലെ മമ്മി ബോധം കെട്ട് വീഴും മടുത്തിട്ട്. മൂന്നാം പാലിൽ നമ്മൾ വഴറ്റി, ഇപ്പത്തെ രണ്ടാം പാലിൽ നമ്മൾ പിന്നെയും വഴറ്റാൻ പോവാണ് അല്ലേ?
ഒഴിച്ച്
ഇതൊരു ഒന്നൊന്നര പണിയാണ് കേട്ടോ.
ഇച്ചിരി പണിയാ.
ഇത്രയും പ്രതീക്ഷിച്ചില്ല അല്ലേ? മമ്മിക്ക് ഞാൻ എട്ടിൻ്റെ പണിയാണല്ലോ അമ്മ തന്നേ.
ഓ സാരമില്ല,
അപ്പം ഞാനൊന്ന് മാറിയ തക്കത്തിന് മമ്മി ഒന്നാം പാലും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. രണ്ടാം പാലിൽ ഏകദേശം വഴന്ന് വന്നപ്പോഴത്തേക്ക് ഒന്നാം പാൽ ആഡ് ചെയ്തിട്ടുണ്ട്. നീ കപ്പലണ്ടി മുന്തിരി കൂടെ ഇടട്ടെ?
ഇടല്ലേ
ആ ഫൈനലാണല്ലേ? ഇപ്പം എന്താ അമ്മ ചെയ്യണേ?
ഇത് ഏലക്ക പിടിച്ചിടാനായിട്ട്.
ഞാൻ പൊടിക്കാം. നനഞ്ഞിരിക്കുവാണല്ലേ? ഇത്രയൊക്കെ പോരെ?
അച്ചിരൂടെ ഇട്ടോ, കൂടുതലുണ്ടല്ലോ. മതി മതി.
പകുതിയും പതിരാണ് കേട്ടോ.
അതെ,
മമ്മിയുടെ ആങ്ങളോട് കുറച്ച് ഏലക്കയൊക്കെ എക്സ്പോർട്ട് ചെയ്യാൻ പറ. ഏലക്ക മുതലാളി അവിടെ. ഏ ആ എന്താണ് ഒരു കള്ളച്ചിരി?
എത്രയൊക്കെ കിട്ടിയത് നോർത്തോ.
ദൈവാനുഗ്രഹം എന്നല്ലേ?
ആ ഇപ്പൊ പിന്നെ ഏലക്കായ്ക്ക് വിലയൊന്നും ഇല്ലല്ലോ. തൊണ്ടൊന്ന് പൊട്ടിച്ച് കളയട്ടെ കേട്ടോ.
ഇത് ഏലമൊക്കെ നല്ല വിഷം അടിക്കുന്നില്ലേ മീ?
പിന്നില്ലേ ഏലത്തിനൊക്കെ വിഷം അടിക്കുന്നു വെച്ചാ അല്ലേ?
കൃഷി ചെയ്യുന്നവരത് കണ്ട് ആരും ഉപയോഗിക്കില്ല അല്ലേ?
അതിന് അത് അല്ലാതെ ഒന്നും കിട്ടാനില്ല, കിട്ടില്ല.
കിട്ടില്ല, അത്രയും കീടശല്യമാണ്. മമ്മി ഏലക്ക പൊടിച്ചിട്ടു, ഇച്ചിരി ജീരകപ്പൊടി ഇട്ടു. ഇനി എന്നാ അമ്മ ഇടുന്നേ?
ഇനിയൊന്നും ഇടുന്നില്ല. ഇനി ചുക്ക് പൊടിച്ചിടുന്നത് നല്ലതായിരുന്നേ.
ആ
ഇവിടെ ഇരിക്കണ ചുക്ക് പഴയതാ, അത് കാരണം വല്ല
നമ്മുടെ പായസത്തിന് ഇച്ചിരി കറുത്ത കളർ വരാനുണ്ടോ? ബ്രൗൺ കളർ.
അത് ശർക്കരയുടെ ശർക്കര അങ്ങ് കരിയും കറുപ്പല്ലായിരുന്നു, അതുകൊണ്ട് വേണ്ട.
ശർക്കര നമുക്ക് ഒരുപാട് മധുരം വേണ്ടല്ലോ അല്ലേ?
ഇതും കൂടെ ഇട്ടേക്കാം.
അങ്ങനെ നമ്മുടെ നമ്മുടെ ചെറുപയർ അരി പായസം റെഡി ആയിട്ടുണ്ട് അല്ലേ മമ്മി?
യെസ്,
അതിനകത്തിടാൻ വല്ലതും കിട്ടിയോ?
മകള് തിന്നുമായിരുന്നു, ഞാൻ അങ്ങനെ ഒളിപ്പിച്ച് വെച്ചതായിരുന്നു.
ആ അമ്മ ഒട്ടും തിന്നില്ല. ഇനി ഇതിനകത്ത് നെയ്യ് ചേർക്കണോ?
ഇനി ഒന്നും ചേർക്കില്ല, ഒന്നുമില്ല.
ഭലെ ബേഷ്. അങ്ങനെ ഗ്രേസിക്കുട്ടി സ്പെഷ്യൽ പായസം റെഡി ആയില്ലേ?
ഇത് വെച്ച് ഒരെണ്ണം തന്നാ നല്ലത്.
പായസം കിട്ടും, ചിലപ്പോ അടിയും കിട്ടും മാറുന്നില്ലേ അല്ലേ മീ?